അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമുക്ക് ലൈ- നമ്മുടെ അളവ് ചുരിദാർ വെച്ച് തന്നെ നമുക്ക് ചുരിദാർ വെട്ടാൻ പഠിക്കാം. അപ്പോൾ വീഡിയോയിലോട്ട് കിടക്കാം. നമ്മുടെ ചുരി ചുരിദാറിൻ്റെ പീസ് നമ്മൾ രണ്ട് രണ്ടര മീറ്റർ തുണി മുറിച്ച് വാങ്ങിച്ച പീസാണിത്. അപ്പോൾ രണ്ടര മീറ്റർ തുണി ഫുൾ ഫുൾ സ്ലീവിനും കൂടാണ്. അപ്പോൾ ഫ്ലെയറായിട്ട് അടിയിൽ ഫ്ലെയറായിട്ട് കിടക്കുന്ന സിമ്പിളായിട്ട് നമുക്ക് എല്ലാവർക്കും വെട്ടി അറിയാൻ വയ്യാത്തവർക്കും വെട്ടി തയ്ക്കാം. ഇതേമാതിരി തുണി വാങ്ങിച്ചാൽ സിമ്പിളായിട്ട് തയ്ക്കാം. വേണ്ട, ഇത് ഇതിൻ്റെ ലൈൻ നോക്കി പൂക്കൾ മേളിലോട്ടും താഴോട്ടും ഉണ്ട് പൂക്കൾ. അതുകൊണ്ട് നമുക്ക് ഇത് കട്ട് ചെയ്ത് മാറ്റി മേളിലും താഴെയായിട്ട് ഇടണ്ട. ഒരേ കണക്ക് മടക്കി ഇട്ടതിന് ശേഷം രണ്ടായിട്ട് അങ്ങ് മടക്കിയിടാം. മുകളിലോട്ടും താഴോട്ടും പോകും. പിന്നെ അടി ഈ തേരുവിളമ്പ് അല്ലെങ്കിൽ വക്കുഭാഗം നോക്കിയതിന് ശേഷം നമുക്കതിൻ്റെ അകവശവും പുറവശവും നോക്കാം. പിന്നെ ഇതിൻ്റെ വക്ക് ഇത് പിന്നെ നല്ലതുപോലെ അറിയാവുന്നത് കൊണ്ട് ഞാൻ ചോക്ക് വെച്ച് മാർ മാർക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. എന്നാലും ഞാൻ കാണിച്ചു തരാം. ചീത്ത വശം കാണുമ്പോൾ ദാ ഇത് ചീത്ത വശമാണ്, ഇത് നല്ല വശം. എന്നുവെച്ചാൽ ചീത്ത വശം എടുത്തതിന് ശേഷം നമുക്കൊന്ന് ചോക്ക് വെച്ച് ഇതേ മാതിരി അറിയാൻ വയ്യാത്തവർക്ക്, ഇത് കണ്ടുപിടിക്കാൻ പ്രയാസമുള്ളവർക്ക് ഇതേമാതിരി ചെയ്യണം. അപ്പം നമുക്ക് തയ്ക്കാൻ നേരത്ത് വെട്ടാൻ നേരത്തൊന്നും ബുദ്ധിമുട്ടില്ലാതെ നമുക്ക് പെട്ടെന്ന് എടുക്കാം. ഈ ചോക്കിൻ്റെ മാർക്ക് കണ്ടു കഴിഞ്ഞാൽ നമുക്കറിയാം ചീത്ത വശമാണെന്ന്. ഇതേമാതിരി മാർക്ക് ചെയ്യണം. അകവശം പൊയ്ക്കോളും. ഇത് ഇത് ബാലൻസ് വന്ന തുണിയാണ്, ബിറ്റ് തുണിയാണ്. അതുകൊണ്ട് ഇത് ശകലം കൂടുതലുണ്ട് തുണി. ഇനി നമുക്ക് രണ്ടായിട്ട് മടക്കി ഇട്ടതിന് ശേഷം രണ്ടായിട്ട് മടക്കിയിടാം. അകവശം ചീത്ത വശം വേണം മുകളിലിടാനും. മടക്ക് വശം നമ്മുടെ നമ്മൾ നിൽക്കുന്ന ഭാഗത്തോട്ട് മടക്ക് വശം വരണം. ഓപ്പോസിറ്റ് ഭാഗം പിന്നെ തുറന്ന ഭാഗമായിട്ട് വരണം. എന്നുവെച്ചാൽ എന്താണ്ട ഞാൻ ഈ അടിഭാഗത്ത് ഏറ്റക്കുറച്ചിലുണ്ട് മുറിച്ച് കൊണ്ട് വന്നപ്പം. അപ്പോൾ അതൊന്ന് ലെവൽ ചെയ്ത് കൊടുക്കണം. ഇത് തുണിയെ രണ്ടായിട്ട് മടക്കിയിട്ട് അതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. മടക്കി ഇട്ടതിന് ശേഷം നമ്മൾ പിന്നെ മുകളിലോട്ട് കുറച്ച് അധികം ഇടുന്നുണ്ട് വെട്ടി. ഇനി നമുക്ക് അളവ് ചുരിദാർ എടുത്ത് നമുക്ക് ഇതിൻ്റെ മുകളിലോട്ടിടാം. അളവ് ചുരിദാർ എടുത്ത് ഇതിൻ്റെ മുകളിലോട്ടിട്ട് നമുക്ക് വെട്ടി ഇത് വരച്ചെടുക്കാം. കറക്റ്റായിട്ട് ആ മടക്ക് ഭാഗവും മടക്ക് ഭാഗവും വന്ന് കഴുത്തും എല്ലാം അടിഭാഗം പിന്നെ അടിഭാഗം ഒരു ഇഞ്ച് തയ്യൽ തുമ്പിടണം, മുകളിൽ അര ഇഞ്ച് തയ്യൽ തുമ്പിടണം. ഇറക്കം വരും. വണ്ണത്തിന് നമ്മൾ വണ്ണം എടുത്തതിന് ശേഷം ഒന്നര ഇഞ്ച് വീതം വണ്ണം എടുക്കണം. കഴുത്തും എല്ലാം കറക്റ്റായിട്ട് ഇതേമാതിരി അങ്ങ് മടക്കിയിട്ട് കൊടുക്കണം. ആ സ്ലിറ്റ് ഇല്ലാത്ത ചുരിദാറാണ് ഇത്.
കണ്ടോ, രണ്ടേ മുക്കാൽ ഇഞ്ചാണ് കഴുത്തിൻ്റെ അകലം എടുത്തിരിക്കുന്നത്. അഞ്ചര ഇഞ്ച് നമ്മുടെ കഴുത്തിൻ്റെ ഇറക്കവും. മുൻകഴുത്തും പിൻകഴുത്തും അല്ലെങ്കിൽ ഫ്രണ്ടും ബാക്കും ഒരേ കണക്കെടുത്തത് കൊണ്ട് കഴുത്തിൻ്റെ അകലം രണ്ടേ മുക്കാൽ എടുത്താൽ മതി. അല്ലെങ്കിൽ കഴുത്ത് മലന്ന് പോവും. ബാക്ക് വശം കഴുത്ത് ഇറക്കം കൂടുന്നതിനനുസരിച്ച് കഴുത്ത് മലന്ന് പോകാതിരിക്കും. ഒരു ടിപ്പാണിത്. രണ്ടേ മുക്കാലേ എടുക്കാവൂ ചുരിദാറിന്. ഇനി ഷോൾഡർ ഇതാ, ഇത് കണ്ട ഇതേമാതിരി വെച്ചിട്ട് നമുക്ക് ഷോൾഡർ ഇതാ ആറര ഇഞ്ച് എടുത്തേക്കുന്നത്. നേരെ അങ്ങ് വരച്ചു കൊടുക്കാം. ആ കഴുത്തിൻ്റെ ആ കഴുത്ത് വെച്ച ഷോൾഡർ അതേമാതിരി വെച്ച് അടയാളം ചെയ്യാം. ഒരു ചരിവ് കൊടുത്തിട്ടുണ്ട്, ആ ചരിവ് അതേമാതിരി നമുക്ക് വരച്ചെടുക്കാം. ഷോൾഡറിന് ഒരു ചരിവുണ്ട്, ഒരര ഇഞ്ച് ഒരു ചരിവ്. കൈക്കുഴി അതേമാതിരി വെച്ചത് ഇതേമാതിരി കൈക്കുഴി വെച്ചിട്ട് ഇങ്ങനെ അങ്ങോട്ട് വരച്ചു കൊടുക്കണം. വളച്ച് വളച്ച് വെച്ച് വരച്ചു കൊടുക്കണം. ഇനി നേരെ ഇട്ടിട്ട് ഇനി ചെസ്റ്റ് എടുക്കണം. കൈക്കുഴി ഭാഗമൊക്കെ ചുളുക്കുന്നു ചുളുവ് ചുളുകളൊന്നും ഇല്ലാതെ നല്ലതുപോലെ നിവർത്തി ഇട്ടതിന് ശേഷം ഇതേമാതിരി വെച്ച് കൈയുടെ ഇത് ചെസ്റ്റും വേസ്റ്റും ഹിപ്പും എടുത്ത് താഴോട്ട് അങ്ങ് അടയാളം ചെയ്യണം. അതായത് ഒരു കോണിപ്പ് ഒന്ന് കുഴപ്പമില്ല, അത് നമ്മൾ കട്ട് ചെയ്യുമ്പോൾ നല്ലോണക്ക് ആക്കി കട്ട് ചെയ്യാം. ഒരു ഓരോ ഇഞ്ച് അടിഭാഗത്ത് തയ്യൽ തുമ്പിടുവാണ്. ഇനി നമുക്ക് ഒന്നര ഇഞ്ച് വെച്ച് ഇതിന് തയ്യൽ തുമ്പിട്ട് കൊടുക്കാം. ഒന്നര ഇഞ്ച് അങ്ങ് വര താഴോട്ട് അങ്ങ് വരച്ച് പോവാം. താഴോട്ട് പോകുന്നതിനനുസരിച്ച് ഒരു ഇഞ്ച് മതി തയ്യൽ തുമ്പ്, ഒന്നര വേണ്ട. ചെസ്റ്റും വേസ്റ്റും നമ്മൾ വണ്ണം കൂടുതലും കുറയ്ക്കും, തയ്യൽ തുമ്പ് അഴിച്ചുപിടിയൊക്കെ ചെയ്യത്തില്ലേ, അതിന് വേണ്ടിയാണ് ഒന്നര ഇഞ്ച് വീതം ഇട്ട് കൊടുക്കേണ്ടത്. ഇവിടെയൊക്കെ ഞാൻ ഒരു ഇഞ്ചാണ് താഴെ ഇട്ട് കൊടുത്തേക്കുന്നത്. ഒരു ചരിവ് അവിടെ കൊടുക്കുക. അങ്ങനെ വരച്ച് തീർന്ന ഫ്രണ്ടും ബാക്കും ഒരേ മാതിരി വെച്ച് വെട്ടാം. ഇനി നമുക്ക് കട്ട് ചെയ്യാൻ തുടങ്ങാം. ആ ചരിച്ച് കട്ട് വരച്ചു കൊടുക്കുക, വെട്ടിക്കൊടുക്കുക. കൈക്കുഴി വെട്ടി. ഇനി ചെസ്റ്റിൻ്റെ വേസ്റ്റിൻ്റെയൊക്കെ തയ്യൽ തുമ്പി കൂടി പിന്നെ വെട്ടിക്കൊടുക്കുക. ഇനി അടിഭാഗവും കൂടെ നമുക്ക് വെട്ടി. അങ്ങനെ ഫ്രണ്ടും ബാക്കും വെട്ടി തീർന്ന് ഇനി സ്ലീവാണ് വെട്ടേണ്ടത്. ഇതങ്ങോട്ട് മടക്കി വെച്ചതിന് ശേഷം സ്ലീവിൻ്റെ തുണി എടുത്തിടാം. ഇത് ബിറ്റ് തുണി ആയതുകൊണ്ടാണ് ഇത്രയും തുണികൾ കിട്ടിയത് മുകളിലോട്ട്. മുകൾ ഭാഗത്ത് നമുക്ക് തോനെ അധികം കിട്ടും. അതിനനുസരിച്ചാണ് തുണി ഞാൻ മുകളിലോട്ടാണ് ലൂസായിട്ട് ഇട്ടേക്കുന്നത്. ഇല്ലെങ്കിൽ താഴോട്ടാകുമ്പം വെട്ട് വരും. ഇങ്ങനെ ചെയ്താൽ നമുക്ക് തുണി ലാഭം പിടിക്കാം. അപ്പം സ്ലീവിന് ഫുൾ സ്ലീവും കിട്ടും, മടക്ക് തയ്യൽ പിന്നെ നടുക്കൂടെ കൈക്ക് നടുക്കൂടെ തയ്യലില്ലാതെ കിട്ടുകയും ചെയ്യും. ഇതേമാതിരി വെട്ടിക്കൊടുക്കുക, ഇട്ട് കൊടുക്കുക. എന്നിട്ട് കൈവണ്ണം കറക്റ്റായിട്ട് വെച്ചതിന് ശേഷം ഓരോ ഇഞ്ച് വീതം വെച്ച് തയ്യൽ തുമ്പിട്ട് കൊടുക്കുക. ഓരോ ഇഞ്ച് വീതം ഇത് ഇത് ഒരടയാളം വെച്ച് ഞാനങ്ങ് ചെയ്യുവാണ്. തയ്യൽ തുമ്പ് ഒരുപാട് വേണ്ട. ഇവിടെയും കൈയുടെ ബോട്ടവും ഒരു ഇഞ്ച് എടുക്കാം. ഈ സൈഡും ഒരു ഇഞ്ച് ഇങ്ങോട്ട് മാറ്റിയിട്ട് എടുക്കാം. ഇവിടെ ഒരു അഞ്ച് അര ഇഞ്ച് കൂട്ടിയെടുക്കണം അവിടെ തൈ തയ്യൽ തുമ്പിന്. എന്നിട്ട് ചരിച്ച് വരച്ച് കൊടുക്കാം. നമുക്കിനി ചുരിദാറിൻ്റെ കൈയെടുത്ത് കൈക്കുഴി എടുത്ത് ഇതിനകത്ത് വെച്ച് നോക്കണം കറക്റ്റാണോ എന്ന്. ചുരിദാറിൻ്റെ കൈക്കുഴി എടുത്ത് ചെക്ക് ചെയ്തതിന് ശേഷമേ വെട്ടാവൂ. കൂടുതൽ വേണമെങ്കിൽ ശകലവും കൂടെ തുണി താഴോട്ട് ഇട്ട് കൊടുക്കണം, ശകലവും കൂടെ മാർക്ക് ചെയ്ത് കൊടുക്കണം ചോക്കിൻ്റെ. ഇതേമാതിരി അര ഇഞ്ച് ദോ മുകളിലോട്ട് തയ്യൽ തുമ്പ് പോകും കൈക്കുഴിക്ക്, ഷോൾഡറിന്. ഇത് കറക്റ്റായിരിക്കും. ഇനിയിപ്പോൾ ഒന്നും ഒട്ടും അധികം ഇടേണ്ട ആവശ്യമില്ല. ഇതേമാതിരി അങ്ങ് വെട്ടിക്കൊടുത്താൽ മതി. കൈ കണ്ടാ കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. താഴോട്ട് അങ്ങ് വെട്ടിക്കൊടുത്താൽ മതി നമുക്ക്. അര ഇഞ്ച് തയ്യൽ തുമ്പ് അങ്ങനെ കട്ട് ചെയ്ത് തീർന്ന് ഇതങ്ങ് മടക്കി വെക്കാം. ഇനി നമുക്ക് കഴുത്തിന് വെക്കാനുള്ള ലൈനിങ് ഇല്ലല്ലേ, കഴുത്തിന് വെക്കാനുള്ള തുണിയാണ് ഇനി എടുക്കേണ്ടത്. കഴുത്തിന് വെക്കാനുള്ള തുണി രണ്ടായിട്ട് മടക്കി ഇട്ടതിന് ശേഷം ഓരോരോ പീസായിട്ട് വെട്ടിയെടുക്കാൻ, രണ്ടും ഒന്നിച്ച് വെച്ചും വെട്ടാം. അപ്പോൾ കഴുത്തിങ്ങനെ അങ്ങോട്ട് എടുത്ത് വെച്ചതിന് ശേഷം ദാ റൗണ്ട് ചെയ്ത് കൊടുക്കാം. അതിന് ശേഷം ഒന്നേകാൽ ഇഞ്ച് വീതം റൗണ്ട് വരച്ച് കൊടുക്കുക. ഇതേമാതിരി അധികം ഇട്ട് കൊടുക്കുക. ക്രോസ് പീസും ഇതേമാതിരി എടുക്കാം. ലൈനിങ് ഉണ്ടെങ്കിൽ ലൈനിങ്ങിനകത്ത് വെച്ച് തയ്ക്കാം, ക്യാൻവാസ് വെച്ച് തയ്ക്കാം.
ഇവിടെ നോച്ചിട്ട് കൊടുക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണേ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.